ഏറ്റവും പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, രണ്ടര വർഷം മന്ത്രിയായിരുന്നപ്പോൾ നിങ്ങൾ നൽകിയ കലവറയില്ലാത്ത പിന്തുണയ്ക്കും സഹകരണത്തിനും സ്നേഹത്തിനും ആദ്യമായി നന്ദി പറയുകയാണ്. എൽ ഡി എഫിൻ്റെ ധാരണ പ്രകാരമുള്ള കാലാവധി പൂർത്തിയാക്കിയാണ് ഞാൻ ഇരുപത്തിനാലാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് രാജി സമർപ്പിച്ചത്. ഏറെ വെല്ലുവിളികൾ നിറഞ്ഞ ഒരു വകുപ്പായിരുന്നു എന്നുള്ളത് നിങ്ങൾ തന്നെ മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുമ്പോൾ എഴുതിയതാണ്. എന്നാൽ പ്രതീക്ഷിച്ച പോലുള്ള അത്ര വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്നാൽ ഈ കുഴി ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ ഗതാഗത വകുപ്പിൽ, മോട്ടോർ വാഹന വകുപ്പ്, K S R T C, water transport, Sree Chitra engineering college തുടങ്ങി നിരവധിയായ സംവിധാനങ്ങളാണ് ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തന മേഖല. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ, രണ്ടര കൊല്ലം കൊണ്ട് തന്നെ നിരവധിയായ മാറ്റങ്ങൾ എല്ലാ മേഖലയിലും കൊണ്ടുവരാൻ കഴിഞ്ഞതിലുള്ളൊരു ആത്മസംതൃപ്തിയോടെയാണ് ഞാൻ പടിയിറങ്ങിയത്. എത്ര കാലം മന്ത്രിയായിരിക്കുന്നതല്ല എന്നുള്ളതല്ല, മന്ത്രിയായിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അക്കാര്യത്തിൽ എനിക്ക് ആത്മാഭിമാനത്തോടുകൂടി തന്നെയാണ് ഞാൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് നേരത്തെ നിശ്ചയിച്ച കാലാവധി പൂർത്തിയാക്കി അതിനേക്കാളും കൂടുതൽ ബോണസായിട്ടൊരു ഒരു മാസവും ഒരാഴ്ചയും കൂടെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ സാധാരണഗതിയിൽ അത് ഉണ്ടാകാറില്ല. എന്നാൽ നവകേരള സദസ്സിൻ്റെ ഭാഗമായി കൂടിയാകാം എന്നെ തുടരാനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. ഈ രണ്ടര വർഷക്കാലത്തിനിടയിൽ എനിക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടമായി എൻ്റെ വകുപ്പിലും അതോടൊപ്പം തന്നെ പൊതുസമൂഹത്തിനും രാജ്യം ശ്രദ്ധിക്കുന്ന വിധത്തിലുള്ള ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞത്, മോട്ടോർ വാഹന വകുപ്പിൽ സ്ത്രീ പീഡനത്തെ തുടർന്ന് ഡോക്ടർ വിസ്മയ മരണപ്പെട്ട സംഭവത്തിൽ ഭർത്താവായ മോട്ടോർ വകുപ്പിലെ എ എം വി എസ് കിരൺകുമാറിനെ അന്വേഷണം ആരംഭിച്ച് നാൽപ്പത്തിയാറാം ദിവസം സർവീസിൽ നിന്നും പിരിച്ചുവിട്ട ഒരു നടപടി കേരളത്തിൻ്റെ സർവീസ് സർക്കാർ സർവീസ് ചരിത്രത്തിലെ ആദ്യ സംഭവം എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ അതൊരു പുതിയ മാതൃകാപരമായ അധ്യായത്തിന് തുടക്കമിട്ടതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റ് പല കാര്യങ്ങൾ വകുപ്പിൽ ചെയ്തിട്ടുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഈ രാജ്യത്തിന് എല്ലാ കാലത്തും ഓർമ്മിക്കാൻ കഴിയുന്ന ഒരു ഒരു നടപടിയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് മുതൽ സർവീസ് റൂൾസിൽ ഇത്തരം നടപടികളെടുക്കാനുള്ള വകുപ്പുണ്ടായിട്ടും ആദ്യമായി ആ വകുപ്പ് പ്രയോഗിക്കാൻ കഴിഞ്ഞത്, അതിൻ്റെ അങ്ങനെ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ആത്മസംതൃപ്തിയുണ്ട്. അതിനെ തുടർന്ന് പിന്നെ ചില വകുപ്പുകളിൽ ഈ നടപടികൾ കൈക്കൊണ്ടതായിട്ടാണ് പിന്നീട് ഞാൻ മനസ്സിലാക്കിയത്. അതുപോലെ K S R T C എന്നും വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു വകുപ്പാണ്. അതിൽ എനിക്കും നിങ്ങൾക്കും ഒരുപോലെ തുല്യമായ പങ്കുണ്ട് വാർത്തയിൽ ഇടം പിടിക്കാൻ.
അതിന് കാരണങ്ങളുമുണ്ട്. കാരണം കെ എസ് ആർ ടി ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വിധേയമായ മാറ്റങ്ങൾക്ക് വിധേയമായൊരു കാലഘട്ടമായിരുന്നു ഈ കഴിഞ്ഞ രണ്ടര വർഷക്കാലം. കെ എസ് ആർ ടി ചരിത്രത്തിൽ ആദ്യമായി പ്രൊഫഷണലുകളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ബോർഡ്, ഡയറക്ടർ ബോർഡ് പുനഃസംഘടിപ്പിച്ചത് ഞാൻ മന്ത്രിയായി മുപ്പത് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മെയ് മാസമാണ് ഞാൻ മന്ത്രിയായത്. കടുത്ത വെല്ലുവിളിയും കടുത്ത പ്രതിഷേധവും നേ അഭിമുഖീകരിച്ചുകൊണ്ട് തന്നെയാണ്, ആ വെല്ലുവിളി നേരിട്ടുകൊണ്ട് തന്നെയാണ് ആ പ്രൊഫഷണൽ അംഗങ്ങളെ മാത്രം ഉൾപ്പെടുത്തി ബോർഡ് രൂപീകരിക്കാൻ തീരുമാനിച്ചത്. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിന് കലവറയില്ലാത്ത പിന്തുണയും നൽകി. അതുപോലെ തന്നെ നിലവിൽ ഞാൻ മന്ത്രിയായി വരുമ്പോൾ അംഗീകൃത ട്രേഡ് യൂണിയനുകൾക്ക് ഉൾപ്പെട്ട മുന്നൂറ്റി നാൽപ്പത് പേർക്കാണ് പ്രൊട്ടക്ഷൻ, യൂണിയൻ നേതാക്കന്മാർക്ക് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നത്. സാധാരണഗതിയിൽ മുന്നൂറ്റി നാൽപ്പത് കുറയ്ക്കാൻ ആരും അനുവദിക്കുകയില്ല. എന്നാൽ അതിനെ അൻപതായിട്ട് താഴ്ത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞു. അതും ഒരുപാട് വെല്ലുവിളികളെ നേരിട്ട് തന്നെയാണ് അതും നടപ്പിലാക്കാൻ കഴിഞ്ഞത്. കെ എസ് ആർ ടി സിയുടെ വളർച്ചയ്ക്കും ഗതാഗത സൗകര്യം, പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഉടമസ്ഥതയിലുള്ള പുതിയ സ്വതന്ത്ര കമ്പനിയായ K S R T C Swift രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. അതുപോലെ തന്നെ തൊണ്ണൂറ്റിമൂന്ന് ഡിപ്പോകളിൽ വ്യാപിച്ചു കിടന്ന ഭരണപരവും അക്കൗണ്ടിംഗ് സംബന്ധവുമായ കാര്യങ്ങൾ നിർവഹിക്കാനുള്ള ഓഫീസുകളെ കേരളത്തിലെ പതിനഞ്ച് ഓഫീസുകളിലേക്കായിട്ട് ചുരുക്കി പരിമിതപ്പെടുത്തി. വികേന്ദ്രീകരമായി പ്രവർത്തി വികേന്ദ്രീകൃതമായി പ്രവർത്തിച്ചിരുന്ന തൊണ്ണൂറ്റിനാല് വർക്ക്ഷോപ്പുകളുടെ എണ്ണം ഇരുപത്തിരണ്ടായി കുറയ്ക്കാൻ കഴിഞ്ഞു. ഏറ്റവും പന്ത്രണ്ട് വർഷക്കാലമായി നടപ്പിലാക്കാതിരുന്ന ശമ്പള പരിഷ്കരണം പതിമൂന്നര കോടി രൂപയുടെ സാമ്പത്തിക അധിക സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് ശമ്പള പരിഷ്കരണം യാഥാർത്ഥ്യമാക്കി. സുശീൽ ഖന്ന റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശമായ സിംഗിൾ ഡ്യൂട്ടി സമ്പ്രദായം നടപ്പിലാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ചില ഡിപ്പോകളിൽ അത് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്നും എൻ്റെ പൂർവികന്മാർ എടുത്തിരുന്ന കടം മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയായിരുന്നു മുപ്പത്തിയൊന്ന് അഞ്ച് ഇരുപത്തിയൊന്നിൽ. അത് തിരിച്ച് അതിൻ്റെ പലിശ മുഴുവൻ കാലഘട്ടം തിരിച്ചടച്ചതിന് പുറമേ അത് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് എന്നുള്ളത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയായി കുറയ്ക്കാൻ കഴിഞ്ഞു ഈ രണ്ടര വർഷത്തിനുള്ളിൽ, ഈ സാമ്പത്തിക പ്രതിസന്ധികളുടെ നടുവിലും. അതുപോലെ ഞാൻ വരുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വരെയുള്ള ഓഡിറ്റ് മാത്രമാണ് നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഉള്ളത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വരെയുള്ള ഓഡിറ്റ് പൂർത്തിയാക്കി എ ജിക്ക് സമർപ്പിക്കാനും I T G S T റിട്ടേണുകൾ up to ഡേറ്റായി update ചെയ്ത് കൊടുക്കാനും കഴിഞ്ഞിട്ടുണ്ട്. പ്രതിമാസ ലക്ഷ്യം ഇട്ടിരുന്നത് വരുമാനം ഇരുന്നൂറ്റി നാൽപ്പത് കോടി എന്നുള്ളതായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ആ നേട്ടം ചരിത്രത്തിലാദ്യമായി K S R T C കൈവരിക്കുകയാണ്. അതുപോലെ തന്നെ കെ എസ് ആർ ടി ചരിത്രത്തിലെ ഏറ്റവും കൂടിയ പ്രതിദിന വരുമാനം ആയ ഒൻപത് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി രൂപ കളക്ഷൻ കൈവരിച്ചത് ഞാൻ രാജി സമർപ്പിക്കുന്നതിൻ്റെ തലേ ദിവസമായിരുന്നു. ഒരിക്കലും കെ എസ് ആർ ടി ചരിത്രത്തിൽ ഒരു ദിവസം ഒൻപത് പോയിൻറ്റ് അഞ്ച് അഞ്ച് കോടി സമാഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയുടെ ഗതാഗത വകുപ്പിൻ്റെ ചുമതല എടുക്കുമ്പോൾ മൂവായിരത്തിൽ പരം ബദലി വർക്കർമാർ, പത്തും പതിനഞ്ചും ഇരുപതും വർഷം ജോലി ചെയ്ത ബദലി വർക്കർമാർ പുറത്തായിരുന്നു. അവരെ പിരിച്ചുവിട്ടിരുന്നു. എൽ ഡി എഫിൻ്റെ വാഗ്ദാനം, പ്രകടന പത്രിക നൽകിയ വാഗ്ദാനം അനുസരിച്ച് ആ മൂവായിരത്തോളം മൂവായിരത്തിൽ പരം ബദലി വർക്കർമാർക്ക് പുനർനിയമനം ഈ രണ്ടര വർഷത്തിനിടയ്ക്ക് നടത്താൻ കഴിഞ്ഞു. നാല് കെ എ എസ് ജീവനക്കാരെ, ഉദ്യോഗസ്ഥന്മാരെ ജനറൽ മാനേജരായി കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. കെ എസ് ആർ ടി സിയുടെ ഇന്ധന പമ്പുകൾ കെ എസ് ആർ ടി C ബസ്സുകൾക്ക് മാത്രമായി നിറയ്ക്കാനാണ് ഇതുവരെ അങ്ങനെയാണ് നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഞാൻ വന്നതിന് ശേഷം ഈ ഇന്ധന പമ്പുകൾ യാത്രാ ഫ്യൂവൽസാക്കി മാറ്റി പൊതുജനങ്ങൾക്ക് കൂടി ഇന്ധനം നിറയ്ക്കുന്നതിനുള്ള സംവിധാനമുണ്ടാക്കി. പൊതുജനങ്ങൾക്ക് ശുദ്ധമായ ഇന്ധനം ലഭിക്കാനും കെ എസ് ആർ ടി സിക്ക് അധിക വരുമാനം ലഭിക്കാനും ഇടയാകുന്ന വിധത്തിലുള്ള യാത്രാ ഫ്യൂവൽസ് ആരംഭിച്ചു. ഗ്രാമവണ്ടി പദ്ധതി സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി കൈകോർത്തുകൊണ്ട് ഇതുവരെ ബസ്സുകൾ പോകാതിരുന്ന, ഭീമമായ നഷ്ടം മൂലം ബസ് സർവീസ് തുടങ്ങാതിരുന്ന പല ഗ്രാമങ്ങളിലേക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടുകൂടി ഗ്രാമവണ്ടി പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കി. അത് ഇന്ത്യക്കാകെ മാതൃകയാകുന്ന പദ്ധതിയായി കേന്ദ്ര ഗവൺമെൻറ് അംഗീകരിച്ച് പുരസ്കാരവും അതിന് നേടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് കേരളത്തിൽ സാധാരണക്കാരന് ഉതകുന്ന വിധത്തിലുള്ള വിനോദസഞ്ചാര യാത്രക്കുള്ള ബഡ്ജറ്റ് ടൂറിസം പദ്ധതി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മാസം കൊറിയർ സർവീസ് ആരംഭിച്ചുകൊണ്ട് വളരെ ചുരുങ്ങിയ ചെലവിൽ പൊതുജനങ്ങൾക്ക് അവരുടെ സാധനങ്ങൾ കേരളത്തിലും അതുപോലെ തന്നെ സമീപ സംസ്ഥാനങ്ങളിലും കൊറിയർ സർവീസിലൂടെ സാധനങ്ങൾ എത്തിക്കുവാനുള്ള സംവിധാനമൊരുക്കി. പത്ത് രൂപ യാത്ര നിരക്കിൽ തിരുവനന്തപുരം സിറ്റിയിൽ സിറ്റി സർക്കുലർ ബസ്സുകൾ ആരംഭിച്ചത് വലിയ ഹിറ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് നന്നായി തന്നെ മുന്നോട്ട് പോവുകയാണ്. വനിതാ മത്സ്യത്തൊഴിലാളി സ്ത്രീകൾക്ക് മത്സ്യവിപണനത്തിനായി ഫിഷറീസ് വകുപ്പുമായി കൈകോർത്തുകൊണ്ട് സമുദ്ര ബസ്സുകൾ കെ എസ് ആർ ടി സിയും ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റുമായി കൈകോർത്തുകൊണ്ട് ആരംഭിച്ചു. സൗജന്യമായിട്ട് വനിതാ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യം വിൽക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കി കൊടുത്തു. കെ എസ് ആർ ടി ചരിത്രത്തിൽ ആദ്യമായി ഇലക്ട്രിക് ബസ്സുകൾ സ്വന്തമാക്കിയത് ഈ കാലഘട്ടത്തിലായിരുന്നു. രണ്ടായിരത്തി പതിനേഴിന് ശേഷം K S R T C ആദ്യമായി പുതുതായി ബസ് വാങ്ങിക്കുന്നത് ഈ രണ്ടര വർഷമാണ്, ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് പുതിയ ബസ്സുകളാണ് ഇതുവരെ കെ എസ് ആർ ടി C ഞാൻ ചുമതലയെടുത്ത രണ്ടര വർഷത്തിനുള്ളിൽ വാങ്ങിയത്. അതിനുമുമ്പേയുള്ള ഏതാണ്ടൊരു നാല് അഞ്ച് വർഷക്കാലം കെ എസ് ആർ ടി C പുതിയ ബസ്സുകളൊന്നും തന്നെ വാങ്ങിയിരുന്നില്ല. ഇതിൽ ഡീസൽ ബസ്സുകൾ ഇരുന്നൂറ്റി അൻപത്തേഴ്, ഇലക്ട്രിക് ബസ്സുകൾ നൂറ്റി ഇരുപത്തിയഞ്ച്. രണ്ട് മാസത്തിനുള്ളിൽ എത്തിച്ചേരുന്ന ഡീസൽ ബസ്സുകൾ നൂറ്റി ഇരുപത്തി മൂന്ന്, രണ്ട് മാസത്തിനുള്ളിൽ എത്തിച്ചേരുന്ന ഇലക്ട്രിക് ബസ് മുപ്പത്തിയെട്ട്, ഒരു മാസത്തിനുള്ളിൽ എത്തിച്ചേരാൻ പോകുന്ന ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ് അത് കേരളത്തിൽ ആദ്യമായിട്ടാണ്. തിരുവനന്തപുരത്ത് രണ്ട് പുതിയ ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ് നിർമ്മാണം പൂർത്തിയായി മഹാരാഷ്ട്രയിൽ. അത് അടുത്ത ആഴ്ച തന്നെ അവിടുന്ന് പുറപ്പെടും. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അത് തിരുവനന്തപുരം സിറ്റിയിലെത്തുന്നു. അതൊരു പുതിയ അനുഭവമായിരിക്കും. അങ്ങനെ അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് പുതിയ ബസ്സുകൾ ഈ രണ്ടര വർഷത്തിനുള്ളിൽ വാങ്ങാൻ കഴിഞ്ഞു.
അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയുടെ ആധുനികവൽക്കരണത്തിൻ്റെയും കമ്പ്യൂട്ടറൈസേഷൻ്റെയും ഭാഗമായി സമ്പൂർണ്ണ ഇ ആർ പി സോഫ്റ്റ്വെയർ സംവിധാനം സ്ഥാപിച്ച് അതിൻ്റെ പരീക്ഷണം വിജയകരമായി പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഏത് ഘട്ടത്തിലും അതിൻ്റെ പ്രവർത്തനം പൂർണ്ണതോതിൽ ആരംഭിക്കാൻ കഴിയും. ജീവനക്കാരുടെ സർവീസ് കാര്യങ്ങളും ശമ്പളവും ജി സ്പാർക്കിലൂടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ നടപ്പിലാക്കി. വിദ്യാർത്ഥികളുടെ ബസ് കൺസെഷൻ ഓൺലൈൻ സംവിധാനത്തിലൂടെ ബസ് കൺസെഷൻ്റെ ഇനി ഓഫീസുകളിൽ പോകാതെ, ഡിപ്പോകളിൽ പോകാതെ തന്നെ വീട്ടിലിരുന്ന് ഓൺലൈനിലൂടെ വിദ്യാർത്ഥികൾക്ക് ബസ് കൺസെഷൻ നേടിയെടുക്കാനുള്ള സംവിധാനമുണ്ടാക്കി. അതിന് പ്രേരിപ്പിച്ചത് കാട്ടാക്കടയിൽ നടന്ന സംഭവമായിരുന്നു. അതുപോലെ തന്നെ സ്വിഫ്റ്റ് ബസ്സുകളുടെ സമയക്രമം ഓൺലൈനായി ലഭ്യമാക്കുന്ന computerised vehicle tracking and monitoring system C U T M S എൻ്റെ K S R T C ആപ്ലിക്കേഷനിലൂടെ നടപ്പിലാക്കി. ഫോൺ പേ സംവിധാനം എ സി സ്ലീപ്പർ ഫീഡർ സർവീസുകളിൽ ആരംഭിക്കാൻ കഴിഞ്ഞത്, കെ എസ് ആർ ടി ആരംഭിക്കാൻ കഴിഞ്ഞത് ഈ കാലഘട്ടത്തിലാണ്. Smart travel card city circular, city shuttle, city radial, ordinary limited stop, ordinary ബസ്സുകളിൽ നടപ്പിലാക്കി. മറ്റ് സർവീസുകളിലേക്ക് കൂടി നടപ്പിലാക്കാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ഗൂഗിൾ മാപ്പിലൂടെ city circular bypass rider Thiruvananthapuram സെൻട്രലിൽ നിന്നും പുറപ്പെടുന്നതും തിരുവനന്തപുരം സെൻട്രലിൽ എത്തിച്ചേരുന്നതുമായ സൂപ്പർ ഫാസ്റ്റ് ബസ്സിന് മുകളിലുള്ള എല്ലാ സർവീസുകളിലും ഗൂഗിൾ മാപ്പിലൂടെ ലഭ്യമാക്കി. തിരുവനന്തപുരം സെൻട്രൽ, എറണാകുളം, കോഴിക്കോട്, മൂന്നാർ ബസ് ഡിപ്പോകളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചു. തിരുവനന്തപുരം നഗരം ചുറ്റി കാണുന്നതിന് open double decker city ride service ആരംഭിച്ചു. അത് വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്നു. അതുപോലെ തന്നെ സി എൽ ആർ ദിവസേന വേതന ജീവനക്കാർക്ക് ഞാൻ വരുമ്പോൾ നാനൂറ്റി മുപ്പത് രൂപയായിരുന്നു ശമ്പളം ദിവസ, അത് എണ്ണൂറ്റി അൻപത് രൂപ വരെയാക്കി. സർവീസിൻ്റെ ദൈർഘ്യമനുസരിച്ച് എണ്ണൂറ്റി മുപ്പത് രൂപ എണ്ണൂറ്റി അൻപത് രൂപയാക്കി വർദ്ധിപ്പിച്ചു. പ്രസവാവധി ഞാൻ വരുമ്പോൾ ആറ് മാസമായിരുന്നത് ഒരു വർഷമായി ഉയർത്തി. പ്രതിമാസം ഇരുപത് ഡ്യൂട്ടിയും അതിൽ കൂടുതൽ ചെയ്യുന്ന ഡ്രൈവർമാർക്ക് ഒരു ഡ്യൂട്ടി ഒന്നിന് അൻപത് രൂപയുടെ അധികമായ വേതനം അനുവദിച്ചുകൊണ്ട് അവർക്ക് ഡ്യൂട്ടി ചെയ്യാൻ അവരെ പ്രോത്സാഹിപ്പിച്ചു. നിർത്തിവെച്ചിരുന്ന യൂണിഫോം സംവിധാനം പുനഃസ്ഥാപിച്ചു. അതിനായി മൂന്നര കോടി രൂപ അനുവദിച്ചു. ഇനി കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ കാക്കി യൂണിഫോം ആയിരിക്കും ഇനി അണിയുന്നത്. അതിനുള്ള പണം അനുവദിച്ച് ഡിപ്പോകളിൽ എത്തിച്ചു കഴിഞ്ഞു. മോട്ടോർ വാഹന വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഗതാഗത വകുപ്പിലെ സംസ്ഥാനത്ത് വ്യാപകമായി എ ഐ ക്യാമറകൾ പ്രവർത്തനം സജ്ജമാക്കി. റോഡ് അപകടത്തിൽ മരിക്കുന്നവരുടെ എണ്ണം കുറച്ച് രാജ്യത്തിന് മാതൃകയായി. കേരളത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന എ ഐ ക്യാമറകളുടെ അതേ മാതൃകയിൽ മഹാരാഷ്ട്ര, തമിഴ്നാട്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാനുള്ള പഠനം നടത്താൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഇവിടെ എത്തിയത് ഇതേ സംവിധാനം അവിടെ നടപ്പിലാക്കുകയാണ്. ഗതാഗത വകുപ്പിലെ ജീവനക്കാർക്കെതിരെ എതിരായി സ്ത്രീ പീഡന പരാതികൾ അന്വേഷണം പൂർത്തിയാക്കി നടപടി കൈക്കൊള്ളുന്നുള്ള സമയപരിധി അറുപത് ദിവസമായി നിജപ്പെടുത്തി. അത് ഞാൻ വന്നപ്പോൾ ഒരുപാട് പരാതികൾ ലഭിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ അറുപത് ദിവസത്തിനുള്ളിൽ നടപടി ഇത്തരം പരാതികൾ പൂർത്തിയാക്കണമെന്നുള്ള തീരുമാനം കൈക്കൊണ്ടതോടുകൂടി ഇത്തരം പരാതികളുടെ എണ്ണം വളരെ കുറയുകയാണ് ഉണ്ടായത്. ഡ്രൈവിംഗ് ലൈസൻസ് പ്രാചീനമായ നമ്മുടെ പ്ലാസ്റ്റിക് ഏഹ്, പേപ്പറുകൾക്കകത്ത് പൊതിഞ്ഞു കൊടുക്കുന്ന രീതിയിൽ വളരെ നിലവാരം കുറഞ്ഞ ഡ്രൈവിംഗ് ലൈസൻസ് ആയിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. എന്നാൽ ആറ് മാസം മുമ്പ് ദേ- രാജ്യാന്തര നിലവാരമുള്ള, ഇൻ ലോകത്തെ ഇപ്പോൾ ഏറ്റവും നല്ല നിലവാരമുള്ള ഡ്രൈവിംഗ് ലൈസൻസും ആർ സി ബുക്കുകളും ആ, സ്മാർട്ട് കാർഡുകളാക്കി മാറ്റി അതിൻ്റെ വിതരണം ആരംഭിച്ചു. അതുപോലെ.